നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ റണ്ണിന്റെ ഭാഗമായി എം എസ് സി കെയിലെ എന്ന ഭീമൻ കപ്പലെത്തി. ഇതോടെ വിഴിഞ്ഞം മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിനു കൂടി വേദിയായി തീർന്നിരിക്കുകയാണ്. പതിനാറ് ദശാംശം അഞ്ച് മീറ്റർ ഡ്രാഫ്റ്റ് റേഞ്ചുള്ള കപ്പലാണ് എം എസ് സി കെയിലെ. ജലോപരിതലത്തിൽ നിന്നും കപ്പലിന്റെ അടിത്തട്ട് വരെയുള്ള ദൂരമാണ് ഡ്രാഫ്റ്റ് റേഞ്ചായി പരിഗണിക്കുന്നത്. എം എസ് സി കെയിലയുടെ വരവോടെ വലിയ കപ്പലുകൾക്കും നിഷ്പ്രയാസം നങ്കൂരമിടാൻ സാധിക്കുന്ന തുറമുഖമാണ് വിഴിഞ്ഞമെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യൻ തുറമുഖങ്ങളിൽ ഇതുവരെ എത്തിയതിൽ ഏറ്റവും ഡ്രാഫ്റ്റ് റേഞ്ചുള്ള കപ്പൽ ഗുജറാത്തിലെ മുദ്ര തുറമുഖത്ത് നങ്കൂരമുറപ്പിച്ച എം എസ് സി വാഷിംഗ്ടൺ ആണ്. പതിനേഴ് മീറ്റർ ഡ്രാഫ്റ്റ് റേഞ്ചാണ് ഈ കപ്പൽ അടയാളപ്പെടുത്തിയത്. എം എസ് സി വാഷിംഗ്ടണിന്റെ ഡ്രാഫ്റ്റ് റേഞ്ചിൽ നിന്നും വളരെ കുറഞ്ഞ വ്യത്യാസമേ എം എസ് സി കെയിലേക്കുള്ളൂ എന്നതും പ്രാധാന്യമർഹിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പൽ കമ്പനികളിലൊന്നായ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി അഥവാ എം എസ് സിയുടേതായി വിഴിഞ്ഞത്തെത്തിച്ചേർന്ന അഞ്ചാമത്തെ കപ്പലാണ് എം എസ് സി കെയിലെ. കെയിലയുടെ വരവിൽ പതിനാറ് ദശാംശം അഞ്ച് മീറ്റർ ഡ്രാഫ്റ്റ് പരിധിയുള്ള കപ്പലുകൾക്ക് വരെ പ്രവേശനം സാധ്യമാണെന്ന് വിഴിഞ്ഞം തെളിയിച്ചതോടെ ഈ തുറമുഖം അന്താരാഷ്ട്ര മാരിടൈം ഭൂപടത്തിൽ സവിശേഷ സ്ഥാനം നേടുമെന്നത് ഉറപ്പായിരിക്കുകയാണ്. ചരക്ക് നീക്കത്തിൽ സുപ്രധാന പങ്കാളികളായ മദർഷിപ്പുകൾക്ക് അനായാസം ഈ തുറമുഖത്തേക്ക് എത്തിച്ചേരാനാകുമെന്ന് തെളിയിക്കപ്പെട്ട സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെ കണ്ടെയ്നറുകൾ വഹിക്കാവുന്ന കൂറ്റൻ കപ്പലുകളാണ് മദർഷിപ്പുകൾ. ഇവയ്ക്ക് മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ്റി അൻപത് മീറ്റർ വരെ നീളമുണ്ടാവും. ബഹുനില കെട്ടിടങ്ങളുടെ ഉയരമുള്ള ഇത്തരം കപ്പലുകളുടെ അടിഭാഗം കടലിനടിയിൽ പതിനാറ് മുതൽ ഇരുപത് മീറ്റർ താഴ്ചയിലാവും കാണപ്പെടുക. കൂടുതൽ ആഴമുള്ള തുറമുഖങ്ങളിലാണ് ഇത്തരം കപ്പലുകൾ അടുക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് പ്രകൃതിദത്തമായി തന്നെ ഇരുപത് മുതൽ ഇരുപത്തിനാല് മീറ്റർ ആഴമുള്ളതിനാൽ ഇത്തരം കപ്പലുകൾ സുരക്ഷിതമായി തന്നെ അടുപ്പിക്കാനാകും. മദർഷിപ്പുകളെ അടുപ്പിക്കാവുന്ന തുറമുഖം എന്ന നിലയിൽ മദർ പോർട്ട് അഥവാ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്നും വിഴിഞ്ഞം തുറമുഖം അറിയപ്പെടും. കൂടുതൽ ഡ്രാഫ്റ്റ് റേഞ്ചുള്ള കപ്പലുകൾ ഇനിയും അധികം വൈകാതെ തന്നെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തുമെന്നാണ് ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്ന സൂചന. അടുത്ത ദിവസങ്ങളിൽ എം എസ് സി കമ്പനിയുടെ തന്നെ മറ്റൊരു കപ്പലായ എം എസ് സി സുവാപ്പെ സെവണും വിഴിഞ്ഞത്തേക്ക് എത്തിച്ചേരും. അന്താരാഷ്ട്ര തുറമുഖത്തിനാവശ്യമായ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് ഇന്ത്യയുടെ തെക്കേ അറ്റത്തായുള്ള വിഴിഞ്ഞം തുറമുഖം പ്രവർത്തന സജ്ജമാകാനൊരുങ്ങുന്നത്. അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് അടുത്ത് സ്ഥിതി ചെയ്യുന്നതിന്റെ ഭൂമിശാസ്ത്ര നേട്ടവും വിഴിഞ്ഞത്തിന് മുതൽക്കൂട്ടാണ്. വിഴിഞ്ഞത്തു നിന്നും പത്ത് നോട്ടിക്കൽ മൈൽ മാത്രം അകലെയാണ് അന്താരാഷ്ട്ര കപ്പൽ പാത കടന്നുപോകുന്നത്. അതിനാൽ തന്നെ അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ നിന്നും ഒരു മണിക്കൂർ കൊണ്ട് വിഴിഞ്ഞത്തെത്താൻ കഴിയുന്ന ചരക്ക് കപ്പലുകൾക്ക് പത്ത് മണിക്കൂറിനകം ചരക്കിറക്കി തിരികെ മടങ്ങാനും കഴിയും. നിലവിൽ ഇന്ത്യയിലേക്കുള്ള ട്രാൻസ്ഷിപ്മെന്റിന്റെ ഭൂരിഭാഗവും നടക്കുന്നത് കൊളംബോ തുറമുഖം വഴിയാണ്. മദർഷിപ്പുകൾക്ക് അടുക്കാൻ കഴിയുന്ന തുറമുഖങ്ങളുടെ കുറവ് ഇന്ത്യക്കുള്ളതിനാലാണ് ചരക്ക് നീക്കം കൊളംബോ വഴിയാക്കിയത്. ഇതിന് ഉത്തമ പരിഹാരമായി തീരും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. പ്രതിവർഷം സൂയസ് കനാലിലൂടെ കടന്നുപോകുന്ന ഏകദേശം ഇരുപതിനായിരം കപ്പലുകളിൽ അൻപത് ശതമാനമെങ്കിലും വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് കപ്പലുകൾക്ക് വീണ്ടും ഇന്ധനം നിറയ്ക്കാനുള്ള ബങ്കറിങ്ങിനും അവയ്ക്ക് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനുമുള്ള വഴികൾ തുറന്നിടുന്നു. ഈ അന്താരാഷ്ട്ര തുറമുഖം പ്രവർത്തനക്ഷമമാകുന്നതോടെ കൊളംബോ, സിംഗപ്പൂർ, ദുബായ് തുറമുഖങ്ങൾ ഇന്ത്യയിൽ നിന്ന് കടുത്ത എതിരാളിയെ നേരിടേണ്ടി വരും. ടൂറിസം രംഗത്തും വൻതോതിലുള്ള വികസനം കൊണ്ടുവരുവാൻ വിഴിഞ്ഞത്തിനാകുമെന്ന് സർക്കാർ കണക്കാക്കുന്നുണ്ട്. നിലവിൽ കൊളംബോയിലെ വിവിധ തുറമുഖങ്ങളിൽ നിന്ന് കപ്പലുകൾ എത്തുന്നതിനാൽ കൊച്ചി ഉൾപ്പെടെയുള്ള തുറമുഖങ്ങളിൽ നിന്നെത്തുന്ന കപ്പലുകൾക്ക് ചരക്കുമാറ്റത്തിനായി ദിവസങ്ങൾ കാത്തുകിടക്കേണ്ട സ്ഥിതിയുണ്ട്. ഇവയൊഴിവാക്കുവാനും വിഴിഞ്ഞം തുറമുഖം പ്രവർത്തനയോഗ്യമാകുന്നതോടെ സാധിക്കും. ഈ പദ്ധതി പ്രവൃത്തിപഥത്തിലെത്തുന്നതോടെ രാജ്യത്തെ മറ്റു വൻ തുറമുഖങ്ങളിലെ വർദ്ധിച്ചു വരുന്ന തിരക്കും ഗണ്യമായ രീതിയിൽ കുറയ്ക്കാനാകുമെന്നും കരുതപ്പെടുന്നു. ഈ വിധത്തിലെല്ലാം കേരളത്തിന്റെ സാമ്പത്തിക രംഗത്ത് വൻ കുതിച്ചുചാട്ടം ഉണ്ടാക്കാനിടയുള്ള പദ്ധതിയാണ് തിരുവനന്തപുരം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. സംസ്ഥാനത്ത് മാത്രമല്ല, ഇന്ത്യയിലാകെ വ്യാപാര വാണിജ്യ പ്രവർത്തനങ്ങൾക്ക് ഉയർച്ച നൽകാൻ ഈ പദ്ധതിക്ക് കഴിയും. വിദേശ നാണ്യത്തിന്റെ കാര്യത്തിൽ രാജ്യത്തിന് നൂറ് മില്യൺ യു എസ് ഡോളറിലധികം ഈ പദ്ധതിയിലൂടെ ലാഭിക്കാനാകുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.